കോട്ടയത്തെ ആകാശ നടപ്പാത വീണ്ടും വിവാദങ്ങളിലേക്ക്. ആകാശ നടപ്പാതയുടെ മേൽക്കൂര പൊളിച്ചു നീക്കണമെന്ന് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ലഭിച്ചു. സർക്കാർ രാഷ്ട്രീയ പ്രതികാരം തീർക്കുകയാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ പറഞ്ഞു. ആകാശപാതയുടെ നിർമ്മാണ വൈകല്യത്തിന് ഉത്തരവാദി എംഎൽഎ ആണെന്ന് സിപിഎം നേതാവ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ആരോപിച്ചു.
കോട്ടയത്തെ ആകാശപാതയുടെ മേൽക്കൂര പൊളിച്ചു നീക്കണമെന്നാണ് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്. തുരുമ്പെടുത്ത പൈപ്പുകൾ വേഗം നീക്കം ചെയ്യണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പാലക്കാട് ഐഐടി, ചെന്നൈയിലെ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് റിസർച്ച് സെന്റർ എന്നിവർ ചേർന്നാണ് ബലപരിശോധന നടത്തിയത്. അടിസ്ഥാന തൂണുകൾ ഒഴികെ മേൽക്കൂര മുഴുവൻ പൊളിച്ചു നീക്കണമെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ സർക്കാർ രാഷ്ട്രീയ പ്രതികാരം നടത്തുന്നുവെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ആരോപിച്ചു. നേരത്തെ ഹൈക്കോടതി നൽകിയ സത്യവാങ്മൂലത്തിൽ പറയാത്ത ബലക്ഷയം ഇപ്പോൾ എങ്ങനെ ഉണ്ടായെന്നും തിരുവഞ്ചൂർ ചോദിച്ചു. രാഷ്ട്രീയ വിരോധം വെച്ച് ആകാശപാത ഇല്ലാതാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഊരാളുങ്കലിന് ഇത് കൈമാറുമെന്ന് ആരാഞ്ഞിരുന്നു. മാത്രമല്ല, ആകാശപാതയുടെ പേര് മാറ്റാനും ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് സമ്മതിച്ചിരുന്നെങ്കിൽ പദ്ധതി പൂർത്തിയാക്കാനാകുമായിരുന്നുവെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
എടാ, 9 വർഷക്കാലം മഴയും വെയിലും കൊണ്ട് ഒരു സ്ട്രക്ചർ നിന്നാൽ ആ സ്ട്രക്ചറിൽ തുരുമ്പ് വരുമെന്നുള്ളത് അറിയാത്ത ഏതെങ്കിലും പൊട്ടൻ കുട്ടിയുണ്ടോ? ചിലപ്പോൾ വന്നിരിക്കാം. അതിന് വേറെ മാർഗ്ഗമില്ലേ? എന്നാൽ പിന്നെ തുരുമ്പ് വരാതിരിക്കാനായിട്ട് 2 ലിറ്റർ പെയിന്റെങ്കിലും അടിക്കട്ടെ? അതൊന്നും ചെയ്തില്ല. അത് വെച്ചോണ്ടിരുന്നു. ബോധപൂർവമായിട്ട് ഇത് തകർക്കാൻ വേണ്ടി തന്നെ കാവൽക്കാരായി നിന്ന ആളുകളുണ്ട്. അവർ ഈ ഗവൺമെന്റിന്റെ പിന്തുണക്കാരായി പുറകിൽ നിന്ന് കൈയടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കോട്ടയം നിവാസികളെ ഞെക്കിക്കൊന്നാലും ശരി, ഞങ്ങൾ പറഞ്ഞിടത്ത് ജയ് കൊണ്ട കെട്ടും എന്നൊരു വാശിയാണ്.
ആകാശപാതയുമായി ബന്ധപ്പെട്ട് സമാന മനസ്കരുടെ അഭിപ്രായം കേട്ടതിന് ശേഷം മുന്നോട്ട് പോകുമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. അതേസമയം കോട്ടയത്തെ ആകാശപാതയുടെ നിർമ്മാണ വൈകല്യത്തിന് ഉത്തരവാദി എംഎൽഎ ആണെന്നും ആ പാപഭാരം ആരുടെയും തലയിൽ വെക്കേണ്ടതില്ലെന്നും സിപിഐഎം നേതാവ് കെ അനിൽകുമാറും പ്രതികരിച്ചു.
ഐഐടി സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട സ്ഥാപനമല്ല. മദ്രാശിയിലെ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് വിദഗ്ധ സ്ഥാപനത്തെ ഹൈക്കോടതി തന്നെയാണ് പരിശോധനയ്ക്ക് ഐഐടിക്കൊപ്പം ചുമതലപ്പെടുത്തിയത്. രണ്ട് കൂട്ടരുടെയും പഠന റിപ്പോർട്ട് രാഷ്ട്രീയ റിപ്പോർട്ടല്ല. ഇതിന് നിർമ്മാണ വൈകല്യമുണ്ട്, ജനിതക വൈകല്യമുണ്ട് എന്നാണ് കണ്ടത്. കിറ്റ്കോ ആദ്യമായി തയ്യാറാക്കിയ പദ്ധതി, ആ പദ്ധതി പ്രകാരം സ്ഥലം ഏറ്റെടുക്കാതെ ഈ പദ്ധതി സാധ്യമല്ലായിരുന്നു. ജനങ്ങളെ കബളിപ്പിക്കാൻ തട്ടിക്കൂട് പദ്ധതി ഉണ്ടാക്കി ഇതിനായി മുടക്കിയ മുഴുവൻ പണവും ഈ എംഎൽഎ വീട്ടിൽ നിന്ന് തിരിച്ചടക്കണം. ഇത് ജനങ്ങൾക്കെതിരായ വെല്ലുവിളിയാണ്, പണം അഴിമതിയാണ്, ധൂർത്താണ്. അത് തൊണ്ടി സഹിതം പിടിക്കപ്പെട്ടിരിക്കുന്നു. ശാസ്ത്ര റോഡിന് നടുവിലെ സ്ഥാപിക്കപ്പെട്ട ഈ തൂണ് വികസനത്തിന് നല്ലതാണോ മോശമാണോ? കോട്ടയത്തെ ശാസ്ത്ര റോഡ് ഗതാഗത കുരുക്കുണ്ടാക്കിയതിന് ആരാണ് ഉത്തരം പറയേണ്ടത്? ആദ്യം ആ കുരുക്ക് മാറ്റട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
2016 ഫെബ്രുവരിയിൽ തറക്കല്ലിട്ട പദ്ധതി 6 മാസം കൊണ്ട് പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ പല കാരണങ്ങളാൽ നിർമ്മാണം നിന്നു പോവുകയായിരുന്നു. ടൗണിലെ കാൽനട യാത്രക്കാരെ ലക്ഷ്യമിട്ടാണ് യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് കോട്ടയം നഗരത്തിൽ ആകാശപാത പദ്ധതി പ്രഖ്യാപിച്ചത്. Starvision news, Kottayam.